പണ്ടുകാലം തൊട്ടേ കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ കലാരൂപമാണ് വില്ലടിച്ചാൻ പാട്ട്. ആശാനും കോമാളികളും ഗായകരും ചേർന്നാണ് കഥ പറയുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവചരിത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
വില്ലടിച്ചു പാടും പാട്ട് വില്ലടിച്ചാൻ പാട്ട്, ഘടമടിച്ചു പാടും പാട്ട് വില്ലടിച്ചാൻ പാട്ട്, ആശാനും ശിഷ്യന്മാരും ചേർന്ന് പാടും പാട്ട്, ആശാനും ശിഷ്യന്മാരും ചേർന്ന് പാടും പാട്ട്, ഐശ്വര്യത്തോടെയൊരു കഥ പറയും പാട്ട്, ഐശ്വര്യത്തോടെയൊരു കഥ പറയും പാട്ട്.
വില്ലടിച്ചാൻ പാട്ടിനെ പറ്റിയൊക്കെ മനസ്സിലായി.
എന്താണ് ആശാനെ നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്?
നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജീവചരിത്രമാണ്.
ഇന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളാണല്ലോ. അതെന്തായാലും നന്നായി.
മറിയം യേശുവിനമ്മ, മറിയം നമുക്കുമമ്മ, യേശുദേവൻ മൊഴിഞ്ഞു ഇതാ നിന്റെ അമ്മ. മറിയം യേശുവിനമ്മ, മറിയം നമുക്കുമമ്മ.
ഗബ്രിയേൽ മാലാഖ തൻ്റെ സന്ദർശനത്തിലൂടെ മറിയത്തെ സുവിശേഷവൽക്കരിച്ചു എന്ന് പറയാം. അതുവഴി ദൈവവചനം അവളിൽ ആഴ്ന്നിറങ്ങി. മറിയം യേശുവിന് ജന്മം നൽകി. യേശു നമ്മുടെ ഇടയിൽ മനുഷ്യനായി വസിച്ചു.
മറിയത്തിൽ നിന്നു ജനിച്ചവൻ മിശിഹ, മറിയത്തിൽ നിന്നു ജനിച്ചവൻ മിശിഹ, മറിയത്തിൽ നിന്നും ജനിച്ചവൻ ആദ്യജാതൻ. മറിയത്തിൽ നിന്നും ജനിച്ചവൻ ആദ്യജാതൻ.
മറിയവും മിശിഹായും യൗസേപ്പും തമ്മിലുള്ള ബന്ധം സമർത്ഥിച്ചുകൊണ്ട് സുറിയാനി സഭാപിതാവ് അഫ്രാറ്റാസിൻ്റെ പഠനം ഏറ്റവും ആദ്യത്തേതും മറ്റ് സുറിയാനി പിതാക്കന്മാരിൽ എന്നതുപോലെ പ്രാധാന്യം അർഹിക്കുന്നതുമാണ്.
യാക്കോബിൽ നിന്ന് ജനിച്ച യൗസേപ്പിനെ മിശിഹായുടെ വളർത്തുപിതാവെന്നാണ് വിളിക്കുന്നത്.
എന്നാൽ മിശിഹ ജനിച്ചത് പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട മറിയത്തിൽ നിന്നുമായിരുന്നു.
യൗസേപ്പിൻ്റെ ശാരീരിക ബന്ധത്തിൽ നിന്ന് അല്ല മിശിഹ ജനിച്ചതെങ്കിലും വിശുദ്ധ യൗസേപ്പിനെ അദ്ദേഹത്തിൻ്റെ വളർത്തുപിതാവായി ഇന്നും വിളിച്ചു വരുന്നു. അദ്ദേഹം സ്വന്തമാക്കിയ ഈ പിതൃനാമം ആദത്തിൽ തുടങ്ങി അറുപത്തിമൂന്ന് തലമുറകൾ കടന്നു വന്നതാണ്. താൻ സ്വന്തമാക്കിയ ഈ പിതൃനാമവും യോഹന്നാനിൽ നിന്ന് പുരോഹിത നാമവും മറിയത്തിൽ നിന്ന് ശരീരവും സ്വീകരിച്ച് ദാവീദിൻ്റെ വംശത്തിൽ എന്ന തലമുറ ബന്ധം ഉറപ്പിച്ചു.
വിശ്വാസികൾക്കെല്ലാം അനുകരണീയം മറിയത്തിനെളിമ. വിശ്വാസികൾക്കെല്ലാം അനുകരണീയം മറിയത്തിനെളിമ. വിനീതരായവർ അത്യുന്നതന്റെ പുത്രന്മാരെന്നോർക്കുക. വിനീതരായവർ അത്യുന്നതന്റെ പുത്രന്മാരെന്നോർക്കുക.
അതെ, മറിയത്തിൽ കാണുന്ന ഏറ്റവും വലിയ പുണ്യം അവിടുത്തെ എളിമയാണ്. എളിമയുടെ മൂർത്തീഭാവമായ മറിയത്തിൽ നിന്നുമാണ് യേശുവിൻ്റെ ജനനം. ഗബ്രിയേൽ ഇങ്ങനെയാണല്ലോ മറിയത്തെ അഭിസംബോധന ചെയ്തത്.
സമാധാനം നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയല്ലോ. സമാധാനം നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയല്ലോ. എളിമ കണ്ടങ്ങനുഗ്രഹിച്ചു ദൈവം, അവളോ പാടി പുകഴ്ത്തി. എളിമ കൊണ്ടങ്ങനുഗ്രഹിച്ചു ദൈവം. അവളോ പാടി പുകഴ്ത്തി, സമാധാനം നിന്നോടു കൂടെ.
ഗബ്രിയേൽ മറിയത്തെ പുകഴ്ത്തി, ദൈവതിരുമുമ്പിൽ നീ മഹത്വം കണ്ടെത്തിയിരിക്കുന്നു.
ഇത് അവളുടെ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്ത പ്രവർത്തികളുടെയും ഫലമാണ്.
ആദം മരണത്തിന് ജന്മം നൽകി. വേദനയിലൂടെ ജന്മം നൽകുന്നതിന് ഇത് കാരണമായി. ഭൂമിയിൽ മുള്ളുകളും ഞെരിഞ്ഞിലുകളും ഉണ്ടായി. എന്നാൽ രണ്ടാമത്തെ ഹവ്വയായ മറിയത്തിലൂടെ മുള്ളുകൾ പിഴുതെറിയപ്പെട്ടു.
വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കപ്പെട്ടു.
അത്തിവൃക്ഷം ശപിക്കപ്പെട്ടു.
ശാപം കുരിശോടു ചേർത്തു കെട്ടി, ശാപം കുരിശോടു ചേർത്തു കെട്ടി, ജീവന്റെ വൃക്ഷത്തിൻ കാവലായ വാളിൻ മുനയൊടിഞ്ഞു. ജീവന്റെ വൃക്ഷത്തിൻ കാവലായ വാളിൻ മുനയൊടിഞ്ഞു. കന്യകകൾക്കും കളങ്കരഹിതർക്കും, കന്യകകൾക്കും കളങ്കരഹിതർക്കും പറുദീസ തുറന്നു നൽകി. ശാപം കുരിശോടു ചേർത്തു കെട്ടി.
ആശാൻ ഇതുവരെ പരിശുദ്ധ മറിയത്തിന്റെ അച്ഛനമ്മമാരെ പറ്റി പറഞ്ഞില്ല.
പറയാം. അന്നയും യൊവാക്കീമുമാണ് പരിശുദ്ധ മറിയത്തിൻ്റെ അച്ഛനമ്മമാർ. വൃദ്ധയായ അന്ന തൻ്റെ വിവാഹ വസ്ത്രമണിഞ്ഞ് ഉദ്യാനത്തിൽ ഒരു പൂച്ചെടിയുടെ ചുവട്ടിലിരുന്ന് ഇപ്രകാരം പ്രാർത്ഥിച്ചു.
ഞങ്ങളുടെ അമ്മയായ സാറായുടെ ഉദരത്തെ അനുഗ്രഹിച്ച് ഇസഹാക്ക് എന്ന പുത്രനെ നൽകിയ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, എന്നെ അനുഗ്രഹിക്കുകയും എൻ്റെ പ്രാർത്ഥന ശ്രവിക്കുകയും ചെയ്യണമേ.
ഇസ്രായേൽ മക്കളുടെ ഇടയിൽ താനൊരു ശാപമാണെന്ന് അവൾ വിലപിച്ചു. ആകാശത്തിലെ പറവകൾക്കും ചിന്താശേഷിയില്ലാത്ത മൃഗങ്ങൾക്കും സന്താനപുഷ്ടി നൽകുന്ന ദൈവത്തോടവൾ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഒരു ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു.
അന്ന, അന്ന, ദൈവം നിന്റെ പ്രാർത്ഥന ശ്രവിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും.
അന്നയൊരു കുഞ്ഞിനു ജന്മം നൽകി, അവളെ മറിയം എന്നു വിളിച്ചു. അന്നയൊരു കുഞ്ഞിനു ജന്മം നൽകി, അവളെ മറിയം എന്നു വിളിച്ചു. മൂന്നു വയസ്സായ നേരം കുഞ്ഞിനെ സമർപ്പണം ചെയ്തു ദേവാലയത്തിൽ. മൂന്നു വയസ്സായ നേരം കുഞ്ഞിനെ സമർപ്പണം ചെയ്തു ദേവാലയത്തിൽ. അന്നയൊരു കുഞ്ഞിനു ജന്മം നൽകി, അവളെ മറിയം എന്നു വിളിച്ചു.
മറിയത്തിന് മൂന്ന് വയസ്സായപ്പോൾ അവളെ ദേവാലയത്തിൽ പുരോഹിതന്മാരെ ഏൽപ്പിച്ചു. പുരോഹിതൻ ശിശുവിനെ ചുംബിച്ച ശേഷം അവളെ അനുഗ്രഹിച്ചു. സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഇവളിലൂടെ ദൈവം ഇസ്രായേൽ മക്കൾക്ക് രക്ഷ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞു. ശിശുവിനെ അൾത്താരയുടെ മൂന്നാം പടിയിൽ കിടത്തുകയും അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയും ചെയ്തു. ഒരു പ്രാവിനെ പോലെ മറിയം ദേവാലയത്തിൽ വളർന്നു.
മറിയത്തിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ അവളുടെ ഭാവി നിശ്ചയിക്കുന്നതിന് മഹാപുരോഹിതൻ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് പ്രാർത്ഥിച്ചു.
പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു,
ജനങ്ങൾക്കിടയിലെ വിഭാര്യന്മാരെ വിളിച്ചുകൂട്ടുക. അവർ ഓരോ വടിയും കയ്യിലെടുക്കട്ടെ. ദൈവം അവരിൽ ആർക്കെങ്കിലും ഒരടയാളം കാണിച്ചാൽ അയാൾക്ക് മറിയം ഭാര്യയായിരിക്കും. പ്രധാന പുരോഹിതൻ്റെ അടുത്ത് അവരെത്തിയപ്പോൾ അവരുടെ വടികൾ അദ്ദേഹം സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയും അവരവരുടെ വടികൾ തിരിച്ചു നൽകുകയും ചെയ്തു. യൗസേപ്പിൻ്റെ വടിയിലാണ് ദൈവം അടയാളം കാണിച്ചത്. പുരോഹിതൻ യൗസേപ്പിനോട് പറഞ്ഞു,
യൗസേപ്പ്, നിനക്കാണ് കർത്താവിൻ്റെ കന്യകയെ സ്വീകരിക്കുന്നതിനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. നീ അവളുടെ സംരക്ഷണം ഏറ്റെടുക്കുക.
മറിയം ബാലികയായതിനാൽ താനൊരു പരിഹാസപാത്രമായി തീരുമെന്ന് യൗസേപ്പ് ചിന്തിച്ചു. എങ്കിലും ദൈവനിശ്ചയം നടക്കട്ടെ എന്ന് അദ്ദേഹം പുരോഹിതന്മാരുടെ മുമ്പിൽ സമ്മതം നൽകി.
കുടവുമായി വെള്ളം കോരുവാൻ പോയപ്പോൾ മറിയമൊരശരീരി കേട്ടു. കുടവുമായി വെള്ളം കോരുവാൻ പോയപ്പോൾ മറിയമൊരശരീരി കേട്ടു. ദൈവകൃപ നിറഞ്ഞവളേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയല്ലോ, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയല്ലോ. കുടവുമായി വെള്ളം കോരുവാൻ പോയപ്പോൾ മറിയമൊരശരീരി കേട്ടു.
മറിയം ഭയചകിതയായി വീട്ടിലെത്തി കുടം വെച്ചിട്ട് തുന്നൽപ്പണി ആരംഭിച്ചു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. നീ സർവശക്തന്റെ മുമ്പിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. അവൻ്റെ വചനത്താൽ നീ ഗർഭം ധരിക്കും. അവൾ ചോദിച്ചു.
ഞാൻ ദൈവത്തിൽ നിന്ന് ഗർഭം ധരിക്കുമെന്നോ?
ദൂതൻ പറഞ്ഞു,
അങ്ങനെയല്ല, കർത്താവിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അതുകൊണ്ട് നിന്നിൽ നിന്നും ജനിക്കാനിരിക്കുന്നവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
നീ അവന് ഈശോ എന്ന് പേരിടണം. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കും.
മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ ഭവിക്കട്ടെ.
മറിയം തൻ്റെ മാതൃ സഹോദരിയായ എലിസബത്തിനെ കാണുവാൻ പോയി. അപ്പോൾ എലിസബത്ത് പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ എൻ്റെ ഉദരഫലം തുള്ളിച്ചാടുന്നു. അവൾ മൂന്ന് മാസക്കാലം അവിടെ താമസിച്ച ശേഷം തിരിച്ചുപോയി. അപ്പോൾ അവൾക്ക് പതിനാറ് വയസ്സായിരുന്നു. അവൾ ഗർഭിണിയാണെന്ന് കാണപ്പെടുകയും ചെയ്തിരുന്നു.
മറിയത്തിന് ആറു മാസമായപ്പോൾ യൗസേപ്പ് പണിസ്ഥലത്ത് നിന്നും തിരിച്ചെത്തി. ഗർഭിണിയായ മറിയത്തെയാണ് അദ്ദേഹം അവിടെ കണ്ടത്.
യൗസേപ്പ് സ്വന്തം മുഖത്തടിച്ചു, ചാക്കുവസ്ത്രം ധരിച്ചു. യൗസേപ്പ് സ്വന്തം മുഖത്തടിച്ചു, ചാക്കുവസ്ത്രം ധരിച്ചു. വീണ്ടും വീണ്ടും കരഞ്ഞു പറഞ്ഞു, വീണ്ടും വീണ്ടും കരഞ്ഞു പറഞ്ഞു, കന്യകയായി ഞാൻ സ്വീകരിച്ചു, കന്യകയായി നിലനിർത്തുവാൻ എനിക്കു കഴിഞ്ഞതില്ല. ആരാണെന്നെ വഞ്ചിച്ചത്? എന്തുകൊണ്ടു നീ കർത്താവിനെ മറന്നു? എന്തുകൊണ്ടു നീ കർത്താവിനെ മറന്നു.
അതെ, യൗസേപ്പ് മറിയത്തോട് ചോദിച്ചു, വിശുദ്ധ സ്ഥലത്ത് വളർന്നു വന്ന നീ എന്തുകൊണ്ടാണ് നിന്റെ ആത്മാവിനെ ഇപ്രകാരം അപമാനിച്ചത്?
ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് തനിക്കറിയില്ലെന്ന് മറിയം പറഞ്ഞു.
മറിയത്തെ എന്താണ് ചെയ്യേണ്ടതെന്ന് യൗസേപ്പ് ചിന്തിച്ചു. അവളുടെ തിന്മ മറച്ചു വെച്ചാൽ താൻ ദൈവത്തിൻ്റെ നിയമത്തോട് മറുതലിക്കുകയായിരിക്കും. എന്നാൽ മാലാഖമാരിൽ നിന്നാണ് അവൾ ഗർഭം ധരിച്ചതെങ്കിൽ അത് ഇസ്രായേൽ മക്കളോട് വെളിപ്പെടുത്തിയാൽ കളങ്കമറ്റ രക്തം ചിന്തി അവൾ വധിക്കപ്പെടും. അതിൻ്റെ കുറ്റം തൻ്റെ മേൽ പതിക്കുകയും ചെയ്യും.
അന്ന് രാത്രിയിൽ മാലാഖ യോസേപ്പിന് പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധാത്മാവിൽ നിന്നാണ് മറിയം ഗർഭം ധരിച്ചതെന്നും ഈ കുഞ്ഞിന് ഈശോ എന്ന് പേരിടണമെന്നും അറിയിച്ചു. ദിനരാത്രങ്ങൾ കഴിഞ്ഞു. ഒരു ദിനം
അഗസ്റ്റസ് രാജാവിൻ കൽപ്പന വന്നു, പേരെഴുതിക്കണം യഹൂദരെല്ലാം. അഗസ്റ്റസ് രാജാവിൻ കൽപ്പന വന്നു, പേരെഴുതിക്കണം യഹൂദരെല്ലാം. ദൈവം വെളിപ്പെടുത്തുമെന്ന ചിന്തയാ യൗസേപ്പും മറിയവും യാത്രയായി. ദൈവം വെളിപ്പെടുത്തുമെന്ന ചിന്തയാ യൗസേപ്പും മറിയവും യാത്രയായി. യൗസേപ്പും മറിയവും യാത്രയായി.
യൂദയായിലെ ബെത്ലഹേമിൽ മറിയം ഉണ്ണിയേശുവിന് ജന്മം നൽകി. ഇതറിഞ്ഞ ജ്ഞാനികൾ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടന്നിരുന്ന ഭവനത്തിന് മുകളിൽ വന്നു നിന്നു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു.
നിക്ഷേപപാത്രങ്ങൾ തുറന്നു, പൊന്നും മീറയും കാഴ്ചവച്ചു. ആരാധിച്ചു വണങ്ങി ഉണ്ണിയെ, ആരാധിച്ചു വണങ്ങി, ആരാധിച്ചു വണങ്ങി ഉണ്ണിയെ, ആരാധിച്ചു വണങ്ങി.
അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. ഹേറോദേസ് രാജാവ് ശിശുവിനെ വധിക്കാൻ ഉടനെ അന്വേഷണം തുടങ്ങും. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി.
ഹേറോദേസിന്റെ മരണം വരെ അവരവിടെ താമസിച്ചു.
ഈജിപ്തിൽ നിന്നും ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചുവെന്ന് പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്ത് പൂർത്തിയാകാനാണിത് സംഭവിച്ചത്.
പിന്നീട് അവർ ഇസ്രായേലിലേക്ക് മടങ്ങി.
വർഷങ്ങൾക്ക് ശേഷം യേശുവിനെ യൂദാസ് ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുത്തു. അവർ യേശുവിനെ വിചാരണ ചെയ്ത് ഇല്ലാത്ത കുറ്റം ചുമത്തി കുരിശിൽ തറച്ച് വധിച്ചു. അതിനുശേഷം അരിമത്യാക്കാരൻ ജോസഫ് ഒരു തുണി വാങ്ങി യേശുവിനെ കുരിശിൽ നിന്നും താഴെയിറക്കി അതിൽ പൊതിഞ്ഞു. പാറയിൽ വെട്ടിയൊരുക്കിയ ഒരു കല്ലറയിൽ അവനെ സംസ്കരിക്കുകയും കല്ലറയുടെ വാതിൽക്കൽ ഒരു കല്ലുരുട്ടി വയ്ക്കുകയും ചെയ്തു. മറിയവും മഗ്ദലന മറിയവും യേശുവിനെ സംസ്കരിച്ച സ്ഥലം കണ്ടു. എന്നാൽ മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റു.
മറിയത്തിന്റെ ചരിത്രം മുഴുവൻ പറഞ്ഞില്ലല്ലോ ആശാനെ.
മറിയത്തിൻ്റെ വേർപാടിൻ്റെ ദിവസം അവളെ സ്വീകരിക്കുവാനായി മാലാഖമാർ ആഘോഷപൂർവം സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും മറിയത്തെ സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു.
ഭാര്യയാൽ ചതിയേറ്റ ആദം വന്നു, തൻ ഭാഗധേയത്തിൻ ഔന്നത്യം കണ്ടു. ഭാര്യയാൽ ചതിയേറ്റ ആദം വന്നു, തൻ ഭാഗധേയത്തിൻ ഔന്നത്യം കണ്ടു. അജപാലകരും ആധ്യാത്മികരും അജപാലകരും ആധ്യാത്മികരും മാനവ സൈന്യവും വന്നു. പരിശുദ്ധ മറിയം വാനമേഘങ്ങളിലേക്കുയർന്നു. പരിശുദ്ധ മറിയം വാനമേഘങ്ങളിലേക്കുയർന്നു. ഭാര്യയാൽ ചതിയേറ്റ ആദം വന്നു, തൻ ഭാഗധേയത്തിൻ ഔന്നത്യം കണ്ടു.
പിന്നീട് പരിശുദ്ധ മറിയം പലർക്കും പല കാലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. മിശിഹ കന്യകയിൽ നിന്നും ജനിച്ചു എന്ന വിശ്വാസത്താൽ കന്യാത്വം ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉദാത്ത മാതൃകയായി ഇന്നും കരുതി വരുന്നു. വളരെയധികം വിവരിക്കുവാനുള്ള പരിശുദ്ധ ദേവമാതാവിൻ്റെ ജീവചരിത്രം സമയക്കുറവ് മൂലം വളരെ ചുരുക്കിയാണ് ഈ വിൽപ്പാട്ടിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
സ്വർഗങ്ങളെ മുകളിൽ നിന്ന് പൊഴിയുക, ആകാശം നീതി ചൊരിയട്ടെ, ആകാശം നീതി ചൊരിയട്ടെ, ഭൂമി തുറന്ന് രക്ഷ മുളയ്ക്കട്ടെ, അങ്ങനെ നീതി സംജാതമാകട്ടെ. ഭൂമി തുറന്ന് രക്ഷ മുളയ്ക്കട്ടെ, അങ്ങനെ നീതി സംജാതമാകട്ടെ. സ്വർഗങ്ങളെ, സ്വർഗങ്ങളെ, സ്വർഗങ്ങളെ.
ഈ പരിപാടി ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ശാലോമിൻ്റെയും ഞങ്ങളുടെയും പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ ലഘു ജീവചരിത്രത്തിന് ഇവിടെ തിരശീല താഴ്ത്തുന്നു.